എൻ്റെ കുടുംബത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല, ദൈവത്തെ വിളിച്ചില്ലേ എനിക്ക് മുന്നോട്ട് പോകാം, ദൈവം അവിടെ ഉണ്ട് എന്നുള്ള ബോധ്യം എനിക്കുണ്ട്, പക്ഷേ ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നൊന്നുമില്ല എന്ന് വിചാരിക്കുന്ന കുടുംബമാണ് കുഷ്ഠത്തിൻ്റെ അടയാളം.
വലിയ കുഴപ്പമൊന്നുമില്ല, ദൈവത്തെ വിളിച്ചില്ലേ എനിക്ക് മുന്നോട്ട് പോകാം, ദൈവം അവിടെ ഉണ്ട് എന്നുള്ള ബോധ്യം പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നൊന്നുമില്ല എന്ന് വിചാരിക്കുന്ന കുടുംബമാണ് കുഷ്ഠത്തിന്റെ അടയാളം.
നീ യുദ്ധം ചെയ്ത് നിന്നെ തന്നെ കർത്താവിൽ നിന്ന് അകറ്റി നിർത്തിക്കൊണ്ട് നിനക്ക് യുദ്ധം ചെയ്ത് വിജയിക്കാമെന്ന് നീ ഒരിക്കലും കരുതരുത്.
നീ യുദ്ധം ചെയ്ത് നിന്നെ തന്നെ കർത്താവിൽ നിന്ന് യുദ്ധം ചെയ്ത് വിജയിക്കുമെന്ന് ഒരിക്കലും കരുതരുത്.
കാരണം നീ ബലഹീനനാ, നിനക്കൊരു ബലവുമില്ലാത്തവന്.
കാരണം നീ ബലഹീനനാ, നിനക്കൊരു ബലവുമില്ലാത്തവന്.
ഇന്ന് നീ ചിരിച്ചിരുന്നവൻ വൈകിട്ട് കരഞ്ഞിരിക്കേണ്ടി വരും.
ഇന്ന് നീ ചിരിച്ചിരുന്നവൻ കരഞ്ഞിരിക്കേണ്ടി വരും.
ഇന്ന് നീ സന്തോഷത്തോടെ നല്ല ഭക്ഷണം കഴിച്ചിരുന്നവൻ നാളെ ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ പറ്റാത്ത വിധമുള്ള സംഘർഷത്തിൽ വന്നു വരും.
സന്തോഷത്തോടെ നല്ല ഭക്ഷണം കഴിച്ചിരുന്നവൻ ഇറക്കാൻ പറ്റാത്ത വിധമുള്ള സംഘർഷത്തിൽ വന്നു വരും.
ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല.
ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല.
കാരണം നമ്മളല്ല നമ്മുടെ നിയന്താവ്, തമ്പുരാനാണ്.
നമ്മളല്ല നമ്മുടെ നിയന്താവ്, തമ്പുരാനോ.
കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്ന അത്ഭുതകരമായ സംഭവം വിവരിക്കുന്ന ഇന്ന് നമ്മുടെ എല്ലാ കുടുംബങ്ങളിലും പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ അഭിഷേകമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സംഭവം വിവരിക്കുന്ന നമ്മുടെ എല്ലാ കുടുംബ അഭിഷേകമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നാം വായിച്ചു കേട്ട സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള തിരുവചനങ്ങളാണ്.
നാം വായിച്ചു കേട്ട സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ പന്ത്രണ്ട് പതിനാറ് വരെയുള്ള തിരുവചനങ്ങളാണ്.
ഈ വചനഭാഗത്ത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, കുഷ്ഠം ബാധിച്ച ഒരുവൻ കർത്താവ് യേശു മിശിഹ തൻ്റെ അരികിലൂടെ കടന്നു വരുന്നു എന്ന് കേട്ട് അവനെ സമീപിച്ച് സാഷ്ടാംഗം പ്രണമിച്ച് അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും എന്ന് എല്ലാവരും കേൾക്കെ ഉറക്കെ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന സംഭവമാണ് നാം കാണുന്നത്.
ഈ വചനഭാഗത്തെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കുഷ്ഠം ബാധിച്ച ഒരു അരികിലൂടെ കടന്നു വരുന്നു എന്ന് കേട്ട് അവനെ സമീപിച്ച് സാഷ്ടാംഗം പ്രണമിച്ച് അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും എന്ന് എല്ലാവരും ഉറക്കെ നിലവിളിച്ച് സംഭവമാണ് കാണുന്നത്.
പ്രത്യുത്തരമായി കർത്താവായ യേശു മിശിഹ പറയുന്നു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ എന്ന് കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു.
പ്രത്യുത്തരമായി കർത്താവായ യേശു മിശിഹ പറയുന്നു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ. കൈ നീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട്.
ഈ സംഭവം നമുക്ക് വ്യക്തമാകണമെങ്കിൽ കുഷ്ഠരോഗി എങ്ങനെയുള്ളവനാണ്, സമൂഹം അവനെ എങ്ങനെയാണ് കാണുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം.
ഈ സംഭവം നമുക്ക് വ്യക്തമാകണമെങ്കിൽ കുഷ്ഠരോഗി എങ്ങനെയുള്ളവനാണ്, സമൂഹം അവനെ എങ്ങനെയാണ് കാണുന്നത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം.
ലേവ്യയുടെ പുസ്തകത്തിൽ നമുക്കറിയാം, മോശയുടെ നിയമങ്ങളെ കൃത്യമായി പഠിപ്പിക്കുന്ന പാഠങ്ങളാണ് അവിടെ എഴുതിയിരിക്കുക.
ലേവ്യരുടെ പുസ്തകത്തിൽ നമുക്കറിയാം, മോശയുടെ നിയമങ്ങളെ കൃത്യമായി പഠിപ്പിക്കുന്ന പാഠങ്ങളാണ് അവിടെ.
കുഷ്ഠരോഗിയെ ഒരു സമൂഹത്തിൽ കണ്ടാൽ, അതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചാൽ, യഹൂദ പാരമ്പര്യമനുസരിച്ച് മോശയുടെ നിയമമനുസരിച്ച് അവനെ പുരോഹിതൻ്റെ അരികിൽ കൊണ്ടുവരണം.
ഒരു സമൂഹത്തിൽ അതിൻ്റെ ലക്ഷണങ്ങൾ കാണും. പാരമ്പര്യമനുസരിച്ച്, മോശയുടെ നിയമമനുസരിച്ച് പുരോഹിതന്റെ അരികിൽ കൊണ്ടുവരണം.
പുരോഹിതനാണ് അവനെ നോക്കിയിട്ട് ഇത് കുഷ്ഠമാണോ അതോ ഇത് കുഷ്ഠമല്ലയോ എന്ന് നിർണയിക്കുന്നത്.
പുരോഹിതനാണ് അവനെ നോക്കിയിട്ട് ഇത് കുഷ്ഠമാണോ കുഷ്ഠമാണോ അതോ കുഷ്ഠമല്ലയോ എന്ന് നിർണയിക്കുന്നത്.
ഏഴ് ദിനങ്ങൾ അങ്ങനെ പുരോഹിതനെ വന്ന് കാണുകയും അവനിലുണ്ടാവുന്ന നിറവ്യത്യാസങ്ങൾ അത് കുഷ്ഠമായി മാറുന്നു എന്ന് മനസ്സിലാക്കുന്ന പക്ഷം അത് കുഷ്ഠമായി പ്രഖ്യാപിക്കുകയും പ്രഖ്യാപിക്കപ്പെടുന്ന കുഷ്ഠരോഗി അല്ലെങ്കിൽ കുഷ്ഠം ബാധിച്ചവൻ സമൂഹത്തിൽ എങ്ങനെയായിരിക്കണമെന്ന് പുരോഹിതൻ അവിടെ വ്യക്തമായി കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഏഴ് ദിനങ്ങൾ അങ്ങനെ പുരോഹിതനെ വന്ന് കാണുകയും അവനിലുണ്ടാവുന്ന നിറവ്യത്യാസങ്ങൾ കുഷ്ഠമായി മാറുന്നു എന്ന് മനസ്സിലാക്കുന്ന പക്ഷം അത് കുഷ്ഠമായി പ്രഖ്യാപിക്കപ്പെടുന്ന കുഷ്ഠരോഗി, കുഷ്ഠം ബാധിച്ചവൻ സമൂഹത്തിൽ എങ്ങനെയായിരിക്കണമെന്ന് പുരോഹിതൻ വ്യക്തമായി കാണിച്ചു കൊടുക്കുന്നു.
അപ്രകാരം മാത്രമേ സമൂഹത്തിൽ അവന് നിലനിൽക്കാൻ പറ്റുകയുള്ളൂ.
അപ്രകാരം മാത്രമേ സമൂഹത്തിൽ അവന് നിലനിൽക്കാൻ പറ്റുകയുള്ളൂ.
അവൻ ചെയ്യേണ്ട പ്രധാനപ്പെട്ട മൂന്ന് നാല് കാര്യങ്ങൾ.
അവൻ ചെയ്യേണ്ട പ്രധാനപ്പെട്ട മൂന്ന് നാല് കാര്യങ്ങൾ.
ഒന്ന്, അവൻ കീറിയ വസ്ത്രം ധരിക്കണം.
ഒന്ന്, അവൻ കീറിയ വസ്ത്രം ധരിക്കണം.
രണ്ട്, അവൻ മുടി ചീകാൻ പാടില്ല.
രണ്ട്, അവൻ മുടി ചീകാൻ പാടില്ല.
മൂന്ന്, അവൻ്റെ മേൽചുണ്ട് തുണി കൊണ്ട് കെട്ടിയിരിക്കണം, മറച്ചിരിക്കണം.
മൂന്ന്, അവന്റെ മേൽ തുണി കൊണ്ട് മറച്ചിരിക്കണം.
നാല്, അവൻ അശുദ്ധൻ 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 എന്ന് പറഞ്ഞുകൊണ്ടേ നടക്കണം.
നാല്, അവൻ അശുദ്ധൻ എന്ന് പറഞ്ഞുകൊണ്ടേ നടക്കണം.
അതിനേക്കാൾ ഉപരിയായി അവൻ പാളയത്തിന് പുറത്ത് അവൻ്റെ കിടപ്പാടത്തിൽ തനിച്ച് ജീവിക്കണം.
അതിനേക്കാൾ ഉപരിയായി അവൻ പാളയത്തിന് അവൻ്റെ കിടപ്പാടം തനിച്ച് കാര്യങ്ങൾ കുഷ്ഠരോഗി.
ഇത്രയും കാര്യങ്ങൾ ഒരു കുഷ്ഠരോഗി ശ്രദ്ധിക്കണം. ഈ സംഭവത്തിൻ്റെ ഈ ഒരു അവസ്ഥ മനസ്സിലാക്കിയാൽ മാത്രമേ കർത്താവ് യേശു മിശിഹ ഇന്ന് കുഷ്ഠരോഗിക്ക് സൗഖ്യം കൊടുക്കുന്ന ആ അത്ഭുതം നമുക്ക് എന്താണെന്ന് മനസ്സിലാകാൻ സാധിക്കുകയുള്ളൂ.
ഈ സംഭവത്തിന്റെ ഈ ഒരു അവസ്ഥ മനസ്സിലാക്കിയാൽ മാത്രമേ കർത്താവ് യേശുക്രിസ്തു കുഷ്ഠരോഗിക്ക് സൗഖ്യം കൊടുക്കുന്ന ആ അത്ഭുതം നമുക്ക് എന്താണെന്ന് മനസ്സിലാകാൻ സാധിക്കുക.
ഈ പശ്ചാത്തലം വെച്ചുകൊണ്ട്
ഈ പശ്ചാത്തലം വെച്ചുകൊണ്ട് വെച്ചുകൊണ്ട് രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകത്തിൽ വളരെ മനോഹരമായ അഞ്ചാമത്തെ അധ്യായത്തിൽ പതിനാല് വാക്യങ്ങളിലൂടെ നാമാൻ കുഷ്ഠരോഗിയെ സന്ദർഭം പറയും.
രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകത്തിൽ വളരെ മനോഹരമായ അഞ്ചാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിലൂടെ നാമാൻ എന്ന ഒരു കുഷ്ഠരോഗിയെ സുഖപ്പെടുന്ന സന്ദർഭം പറയുന്നുണ്ട്. സിറിയ രാജാവ് ഇസ്രായേൽ രാജ്യത്തെ യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്തി.
സിറിയ രാജാവ് ഇസ്രായേൽ രാജ്യത്തെ യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്തി.
അങ്ങനെ ആ ഇസ്രായേൽ രാജ്യത്ത് നിന്നും ഒരു സ്ത്രീയെ സിറിയയുടെ രാജാവിൻ്റെ പടയാളികൾ കൂട്ടിക്കൊണ്ടുപോകുന്നു.
അങ്ങനെ അങ്ങനെ ആ ഇസ്രായേൽ രാജ്യത്ത് നിന്നും ഒരു സ്ത്രീയെ സിറിയയുടെ രാജാവിൻ്റെ പടയാളികൾ കൂട്ടിക്കൊണ്ടുപോകുന്നു.
അത് രാജാവിൻ്റെ ഏറ്റവും ശക്തനും ധീരനുമായ ഒരു ഭടനായിരുന്നു, അല്ലെങ്കിൽ രാജസന്നിധിയിൽ പ്രധാനപ്പെട്ടവനായിരുന്നു ഈ നാമാൻ.
അത് രാജാവിൻ്റെ ഏറ്റവും ധീരനുമായ ഒരു ഭടനായിരുന്നു, പ്രധാനപ്പെട്ടവനായിരുന്നു ഈ നാമാൻ.
പക്ഷേ ഇവൻ കുഷ്ഠരോഗിയായിരുന്നു.
പക്ഷേ കുഷ്ഠരോഗിയായിരുന്നു.
അങ്ങനെ യുദ്ധം ചെയ്ത് ഇസ്രയേലിൽ നിന്നും ഒരു പെൺകുട്ടിയെ ഇവർ കടത്തിക്കൊണ്ടുപോകുന്നു.
അങ്ങനെ യുദ്ധം ചെയ്ത് ഇസ്രായേലിൽ നിന്നും ഒരു പെൺകുട്ടിയെ കടത്തിക്കൊണ്ടുപോകുന്നു.
അങ്ങനെ നാമാൻ രാജസന്നിധിയിൽ അവളെ കൊണ്ടുവന്നപ്പോൾ നാമാൻ്റെ ഭാര്യയെ ശുശ്രൂഷിക്കുന്ന വേലയാണ് ആ
അങ്ങനെ നാമാൻ അവളെ കൊണ്ടുവന്നപ്പോൾ നാമാന്റെ ഭാര്യയെ ശുശ്രൂഷിക്കുന്ന വേലയാണ് ആ ആ തട്ടിക്കൊണ്ടു പോരപ്പെട്ട അവൾ ചെയ്തത്.
തട്ടിക്കൊണ്ടു പോ പോരപ്പെട്ട അവൾ ചെയ്തത്. അവൾ ഇങ്ങനെ പറഞ്ഞു, ഇസ്രയേലിലെ ഒരു ദൈവപുരുഷനുണ്ട്, അവൻ്റെ അരികിൽ ഈ പ്രിയപ്പെട്ട ദാസനെ എത്തിച്ചാൽ നാമാൻ്റെ കുഷ്ഠരോഗം മാറും.
അവൾ ഇങ്ങനെ പറഞ്ഞു, ഇസ്രയേലിലെ ഒരു ദൈവപുരുഷൻ അവൻ്റെ അരികിൽ ഈ പ്രിയപ്പെട്ട ദാസനെ എത്തിച്ചാൽ എത്തിച്ചാൽ നാമാന്റെ കുഷ്ഠരോഗം മാറും.
ഇതറിഞ്ഞ് നാമാൻ രാജാവിനോട് പറയുന്നു.
ഇതറിഞ്ഞ് നാമാൻ രാജാവിനോട് പറയുന്നു.
രാജാവ് ഉടനെ തന്നെ ഒരു കത്തെഴുതി നാമാൻ്റെ കൈവശം കൊടുത്ത് ഇസ്രയേൽ രാജാവിൻ്റെ പക്കലേക്ക് കൊടുത്തുവിടുന്നുണ്ട്.
രാജാവ് ഉടനെ തന്നെ ഒരു കത്തെഴുതി നാമാന്റെ കൈവശം കൊടുത്ത് ഇസ്രായേൽ രാജാവിന്റെ പക്കലേക്ക് കൊടുത്തു വിടുന്നുണ്ട്.
ഈ സംഭവം ഇസ്രയേൽ രാജാവ് കേട്ട ഉടനെ, ഈ കത്ത് വായിച്ച ഉടനെ തന്നെ ക്ഷുഭിതനായി, അസ്വസ്ഥനായി, വളരെ വലിയ ഒച്ചയോടുകൂടി ആ രാജാവ് പറഞ്ഞു,
സംഭവം ഇസ്രായേൽ രാജാവ് കേട്ട ഉടനെ, കത്ത് വായിച്ച ഉടനെ ക്ഷുഭിതനായി, അസ്വസ്ഥനായി, വളരെ വലിയ വളരെ ഒച്ചയോട് രാജാവ് പറഞ്ഞു,
ഞാൻ ആരാണ് ഇവനെ ശുദ്ധീകരിക്കാൻ,
ഞാൻ ആരാണ് ഇവനെ ശുദ്ധീകരിക്കാൻ,
സൃഷ്ടിക്കാനും നശിപ്പിക്കുവാനും ഞാൻ ദൈവമാണോ എന്ന് ആ രാജാവ് ഉറക്കെ നിലവിളിച്ച് പറയുന്നുണ്ട്.
സൃഷ്ടിക്കാനും നശിപ്പിക്കുവാനും ഞാൻ ദൈവമാണ് ആ രാജാവ് നിലവിളിച്ച് പറയുന്നുണ്ട്.
അതിനുശേഷമാണ് പിന്നീട് എലീശ അവിടെ വരികയും പ്രവാചകനായ എലീശ അവിടെ വരികയും അങ്ങനെ നാമാനോട് കുളത്തിൽ പോയി ഏഴ് പ്രാവശ്യം മുങ്ങുക എന്ന് പറയുകയും ആദ്യം നിരസിച്ചെങ്കിലും പിന്നീട് ഏഴ് പ്രാവശ്യം മുങ്ങുകയും കുഷ്ഠത്തിൽ നിന്ന് വിടുതൽ ലഭിക്കുകയും അങ്ങനെ അത് വലിയ വാർത്തയായി മാറുകയും ചെയ്യുന്ന സംഭവം വിവരിക്കുക.
അതിനുശേഷമാണ് പിന്നീട് എലീശ അവിടെ വരികയും അങ്ങനെ നാമാനോട് പോയി ഏഴ് പ്രാവശ്യം മുങ്ങുവാനെന്ന് പറയുകയും ആദ്യം നിരസിച്ചെങ്കിലും പിന്നീട് ഏഴ് പ്രാവശ്യം മുങ്ങുകയും വിടുതൽ ലഭിക്കുകയും വലിയ വാർത്തയായി മാറുകയും ചെയ്യുന്ന സംഭവം വിവരിക്കുന്നു.
അതിൽ പ്രധാനപ്പെട്ട കാര്യം രാജാവ് പറഞ്ഞ കാര്യമാണ്.
പ്രധാനപ്പെട്ട കാര്യം രാജാവ് പറഞ്ഞ കാര്യമാണ്, ഞാൻ ആരാണ് സൃഷ്ടിക്കാനും വിധി നിർണ്ണയിക്കുവാനും ഇല്ലാതാക്കാൻ ഞാൻ ദൈവമാണോ?
ഞാൻ ആരാണ് സൃഷ്ടിക്കാനും വിധി നിർണയിക്കുവാനും അല്ലെങ്കിൽ ഇല്ലാതാക്കാനും ഞാൻ ദൈവമാണോ? പ്രിയപ്പെട്ട മക്കളെ, ആ ഒരു വാക്യത്തെ ആസ്പദമാക്കി ഇന്നത്തെ വചനത്തിൽ ആ കുഷ്ഠരോഗി വന്ന് ഈ യേശുമിശിഹ, കർത്താവായ യേശുമിശിഹായോട് കേണപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്ന സാഹചര്യം മനസ്സിലാക്കണം.
പ്രിയപ്പെട്ട മക്കളെ, ആ ഒരു വാക്യത്തെ ആസ്പദമാക്കി ഇന്നത്തെ വചനത്തിൽ കുഷ്ഠരോഗി വന്ന് ഈ കർത്താവായ യേശുമിശിഹായോട് കേണപേക്ഷിച്ച് സാഹചര്യം മനസ്സിലാക്കി.
നാമാന്റെ ജീവിതത്തിൽ രാജാവിൻ്റെ അരികിൽ പോലും നീതി ലഭിക്കാത്ത വിധം കുഷ്ഠം മാറാൻ യോഗ്യതയില്ലെന്നുള്ള എഴുത്ത്, അല്ലെങ്കിൽ അതിന് യോഗ്യതയില്ല എന്ന് തീർപ്പ് കൽപ്പിക്കുന്ന ഒരവസ്ഥയിൽ നിൽക്കുമ്പോൾ മറ്റൊരു രാജാവിനെ കുറിച്ച് അവൻ കേട്ടു.
നാമാന്റെ ജീവിതത്തിൽ രാജാവിന്റെ പോലും നീതി ലഭിക്കാത്ത കുഷ്ഠം മാറാൻ യോഗ്യതയില്ലെന്നുള്ള എഴുത്ത് യോഗ്യതയില്ല എന്ന് തീർപ്പ് കൽപ്പിക്കുന്ന അവസ്ഥയിൽ നിൽക്കുമ്പോൾ മറ്റൊരു രാജാവിനെ കുറിച്ച് അവൻ ദാവീദിന്റെ വംശത്തിൽ വംശത്തിൽ
ദാവീദിന്റെ വംശത്തിൽ മറിയത്തിൻ്റെയും ജോസഫിൻ്റെയും മകനായി പിറന്നവൻ ദൈവപുത്രനാണ് എന്ന വാർത്ത ഈ കുഷ്ഠരോഗിയെ അതീവ ശക്തമായി സ്വാധീനിച്ചിരുന്നു.
മകനായി പിറന്നവൻ ദൈവപുത്രനാണ് എന്ന വാർത്ത ഈ കുഷ്ഠരോഗിയെ ശക്തമായി സ്വാധീനിച്ചു.
അതുകൊണ്ട് ഇവൻ കാത്തിരിക്കുകയായിരുന്നു, ആ ദൈവപുത്രൻ എന്നാണ് എൻ്റെ നാട്ടിലൂടെ വരിക, എൻ്റെ പ്രദേശത്തുകൂടി വരിക, എൻ്റെ ഭവനത്തിനരികിലൂടെ വരിക.
അതുകൊണ്ട് ഇവൻ കാത്തിരിക്കുകയായിരുന്നു, ആ ദൈവപുത്രൻ എന്നാണ് എന്റെ നാട്ടിലൂടെ പ്രദേശത്ത് ഭവനത്തിനരികിലൂടെ വരിക.
അങ്ങനെയുള്ള കാത്തിരിപ്പിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു രംഗമാണ് ഇന്ന് വചനത്തിൽ കാണുക.
അങ്ങനെയുള്ള കാത്തിരിപ്പിന്റെ ഏറ്റവും അവസാനത്തെ ഒരു രംഗമാണ് ഇന്ന് വചനത്തിൽ കാണുക.
ആ കുഷ്ഠരോഗിയെ കാത്തിരുന്ന് കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ ഈ കുഷ്ഠത്തിന് ഒരു ശമനമുണ്ടാകണം, അതിന് കർത്താവ് യേശു മിശിഹ എന്ന് പറയുന്ന ആ നസറായനായ യേശു ക്രിസ്തു എന്ന് വരും, അവൻ എന്നാണ് ആ രക്ഷകൻ എൻ്റെ അരികിലൂടെ വരിക, അങ്ങനെ വന്നാൽ ഞാൻ അവൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും.
ആ കുഷ്ഠരോഗി കാത്തിരുന്ന് കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, എന്റെ ഈ ശമനമുണ്ടാകും, അത് കർത്താവ് യേശു മിശിഹാ എന്ന് പറയുന്ന യേശു ക്രിസ്തു എന്ന് വരും, അവൻ എന്നാണ് ആ രക്ഷകൻ എൻ്റെ അരികിലൂടെ വരിക, അങ്ങനെ വന്നാൽ ഞാൻ അവന്റെ നാമം വിളിച്ചപേക്ഷിക്കും.
പ്രിയപ്പെട്ട മക്കളെ, പന്ത്രണ്ടാമത്തെ തിരുവചനം മുതൽ അതാണ് വ്യക്തമായി കാണുക.
പ്രിയപ്പെട്ട മക്കളെ, പന്ത്രണ്ടാമത്തെ തിരുവചനം മുതൽ വ്യക്തമായി കാണുക.
പിന്നീട് ഒരിക്കൽ യേശു ഒരു പട്ടണത്തിൽ ആയിരിക്കുമ്പോൾ ഒരു കുഷ്ഠരോഗി വന്ന് അവനെ കണ്ട് സാഷ്ടാംഗം വീണ് പ്രാർത്ഥിച്ചു, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും.
പിന്നീട് ഒരിക്കൽ യേശു ഒരു പട്ടണത്തിൽ ആയിരിക്കുമ്പോൾ ഒരു കുഷ്ഠരോഗി വന്ന് അവനെ സാഷ്ടാംഗം വീണ് കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും, ശുദ്ധനാക്കാൻ കഴിയും.
യാതൊരു സാധ്യതയും
യാതൊരു സാധ്യതയും സാധ്യതയും
ഉണ്ടാകത്തില്ല എന്നുള്ള ഒരു തോന്നൽ പുറമേ കാണിച്ചാലും ഇവൻ ഉറപ്പുണ്ട്, ഇവൻ ദൈവപുത്രനാണെന്നും അത്ഭുതങ്ങൾ ചെയ്യുന്നവനാണെന്നും കേട്ടു.
ഇല്ല എന്നുള്ള തോന്നൽ പുറമേ കാണിച്ചാൽ ഇവൻ ഉറപ്പുണ്ട്, ഇവൻ ദൈവപുത്രനാണ്, അത്ഭുതങ്ങൾ ചെയ്യുന്നവനാണെന്ന് കേട്ടു.
കാനായിൽ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കിയ സംഭവം അറിഞ്ഞു.
വീഞ്ഞാക്കിയ സംഭവം ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഉള്ളിലുള്ളത് കൊണ്ട് മറ്റൊന്നും ശങ്കിക്കാതെ അവൻ പറയുകയാണ്, സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിക്കുന്ന മനോഭാവത്തോടെ യേശുക്രിസ്തുവിനെ പൂർണ്ണ മനസ്സോടെ അവൻ കമിഴ്ന്ന് വീണ് പറയുക, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ കഴിയും, എനിക്ക് മറ്റൊരു വഴിയുമില്ല.
ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് ഇവൻ്റെ ഉള്ളിൽ മറ്റൊന്നും ഇനി നോക്കില്ല. ശങ്കിക്കാതെ അവൻ പറയുകയാണ്, സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിക്കാനുള്ള മനോഭാവത്തോടെ, യേശുക്രിസ്തുവിനെ ആരാധിക്കാനുള്ള പൂർണ്ണ മനസ്സോടെ അവൻ കമിഴ്ന്ന് വീണ് പറയുക, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും, എനിക്കിനി മറ്റൊരു വഴിയുമില്ല. കർത്താവായ യേശുവെ, നീ അല്ലാതെ മറ്റൊരു ദൈവം എനിക്കില്ല, അങ്ങാണ് എൻ്റെ രാജാവ്, അങ്ങാണ് എൻ്റെ സർവ്വതും എന്ന് ഉറക്കെ പ്രഘോഷിച്ചുകൊണ്ട് ആ കുഷ്ഠരോഗി നിലവിളിച്ചപ്പോൾ
കർത്താവായ യേശുവേ, നീ അല്ലാതെ മറ്റൊരു ദൈവം എനിക്കില്ല. അങ്ങാണ് എന്റെ രാജാവ്, അങ്ങാണ് എന്റെ സർവ്വതും ഉറക്കെ പ്രഘോഷിച്ചുകൊണ്ട് ആ കുഷ്ഠരോഗി നിലവിളിച്ചപ്പോൾ
രണ്ട് രാജാക്കന്മാർ അഞ്ചാമത്തെ അധ്യായത്തിൽ നാം കാണുന്ന ഇസ്രയേൽ രാജാവിൻ്റെ മറ്റൊരു മുഖം നമ്മെ കാണിച്ചു തരികയാണ്.
രണ്ട് രാജാക്കന്മാർ അധ്യായത്തിൽ നാം കാണുന്ന ഇസ്രായേൽ രാജാവിന്റെ മറ്റൊരു മുഖം നമ്മെ കാണിച്ചു തരികയാണ്.
ഇസ്രയേൽ രാജാവായ ഇഹലോകത്തിൻ്റെ രാജാവിന് അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തിയും ഒന്നും നൽകാൻ കഴിവില്ല.
ഇസ്രായേൽ രാജാവായ ലോകത്തിന്റെ രാജാവിന് അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തിയും ഒന്നും നൽകാൻ കഴിയില്ല.
സൃഷ്ടിക്കുവാനും നശിപ്പിക്കുവാനും അവന് കഴിവില്ല.
സൃഷ്ടിക്കുവാനും നശിപ്പിക്കുവാനും കഴിവില്ല.
എന്നാൽ ഇതാ ആ സത്യം തിരിച്ചറിയുന്ന കർത്താവായ യേശു മിശിഹ സർവത്തിൻ്റെയും ആൽഫയും ഒമേഗയുമാണ്, ആദിയും അന്തവുമാണ്, ഞാൻ തന്നെയാണ് കർത്താവ്, ഞാൻ തന്നെയാണ് ദൈവമെന്ന് പ്രസ്താവിക്കുന്ന അസന്നിഗ്ധം പ്രഖ്യാപിക്കുന്ന വചനം പറയുന്നു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ.
എന്നാൽ ഇതാ ആ തിരിച്ചറിയുന്ന കർത്താവായ യേശു മിശിഹ സർവത്തിന്റെയും ആൽഫയും ഒമേഗയുമാണ്, ആദിയും അന്തവുമാണ്, ഞാൻ തന്നെയാണ് കർത്താവ്, ഞാൻ തന്നെയാണ് ദൈവമെന്ന് പ്രസ്താവിക്കുന്ന അസന്നിഗ്ധം പ്രഖ്യാപിക്കുന്ന വചനം പറയുന്നു, എനിക്ക് മനസ്സുണ്ട്, വരട്ടെ,
എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ നിന്റെ ദൈവമായ കർത്താവാണ്, നിനക്ക് ശുദ്ധി വരട്ടെ.
എനിക്ക് മനസ്സുണ്ട്, മനസ്സുണ്ട്, ശുദ്ധി വരട്ടെ എന്ന് പറഞ്ഞാൽ ദൈവമായ കർത്താവാണ്, ശുദ്ധി വരട്ടെ.
ഞാൻ നീ ആരാധിച്ച ദൈവമാണ്, നിനക്ക് വിടുതൽ ലഭിക്കട്ടെ.
നീ ആരാധിച്ച ദൈവമാണ്, ലഭിക്കട്ടെ.
നീ സാഷ്ടാംഗം പ്രണമിച്ചത് ആരുടെ മുമ്പിലാണോ?
ആരുടെ മുമ്പിലാണോ?
അവൻ പറയുന്നു, നീ പൂർണ്ണമായും ശുദ്ധീകരിക്കപ്പെടുന്നു.
അവൻ പറയുന്നു, നീ പൂർണ്ണമായും ശുദ്ധീകരിക്കപ്പെടുന്നു.
അവനെത്തിയ രാജാവിൻ്റെ പ്രത്യേകത ഇഹലോകത്തിൻ്റെയും പരലോകത്തിൻ്റെയും ഉടയവൻ.
രാജാവിന്റെ പ്രത്യേകത ലോകത്തിന്റെ പരലോകത്തിന്റെ ഉടയവൻ.
ആ ഉടയവനായ കർത്താവായ യേശുവിൻ്റെ മുമ്പിലാണ് അവൻ സാഷ്ടാംഗം നമസ്കരിച്ചതെന്നുള്ള ബോധ്യം അവനിൽ വർദ്ധിക്കുകയും വിശ്വാസം വർദ്ധിക്കുകയും അവനത് ഏറ്റുപറയുകയും ചെയ്തു.
ഉടയവനായ കർത്താവായ യേശുവിന്റെ മുമ്പിലാണ് അവൻ നമസ്കരിച്ചത്. ബോധ്യം അവനിൽ വർദ്ധിക്കുകയും വിശ്വാസം വർദ്ധിക്കുകയും ഏറ്റുപറയുകയും ചെയ്തു.
അവൻ്റെ കുഷ്ഠം പൂർണ്ണമായും മാറി.
അവൻ പൂർണ്ണമായി കർത്താവ് കരങ്ങൾ വച്ചപ്പോൾ തന്നെ സുഖപ്പെട്ടു.
കർത്താവ് കരങ്ങൾ വച്ചപ്പോൾ തന്നെ അവൻ സുഖപ്പെട്ടു. സഭയിൽ ഇതാണ് കൂദാശയിലൂടെ സംഭവിക്കുന്നത്.
സഭയിൽ ഇതാണ് കൂദാശയിലൂടെ സംഭവിക്കുന്നത്.
കാർമികൻ പുരോഹിതൻ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ സുഖം പ്രാപിക്കുന്നു, അത്ഭുതങ്ങൾ നടക്കുന്നു, അടയാളങ്ങൾ നടക്കുന്നു, രോഗശാന്തി നടക്കുന്നു.
പുരോഹിതൻ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ സുഖം പ്രാപിക്കുന്നു, അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, രോഗശാന്തി നടക്കുന്നു.
ഈ ബോധ്യമാണ് കർത്താവ് യേശു മിശിഹ തൻ്റെ ശിഷ്യഗണത്തിലൂടെ പകർന്ന് ഇന്ന് സഭയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
ഈ ബോധ്യം കർത്താവ് യേശു ശിഷ്യത്തിലൂടെ സഭയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അതിനുശേഷം കർത്താവ് അവനോട് പറയുന്നൊരു കാര്യമുണ്ട്, നീ പോയി പുരോഹിതനെ കാണിച്ചു കൊടുക്കണം.
കർത്താവ് പറയുന്ന കാര്യം, നീ പുരോഹിതനെ കാണിച്ചു കൊടുക്കണം.
കാരണം പഴയ നിയമത്തിൻ്റെ പശ്ചാത്തലം പുരോഹിതനാണ് കുഷ്ഠം ഉണ്ടോ ഇല്ലയോ എന്ന് നിർണയിക്കുന്ന ഡോക്ടർ.
പശ്ചാത്തലം പുരോഹിതനാണ് ഉണ്ടോ ഇല്ലയോ എന്ന് നിർണ്ണയിക്കുന്ന ഡോക്ടർ.
എല്ലാത്തിനെക്കുറിച്ചും അപഗ്രഥിച്ച് പഠിച്ചിരിക്കുന്നവനാണ് പുരോഹിതൻ. അതുകൊണ്ട് പുരോഹിതൻ്റെ അടുത്ത് തന്നെ നീ പോയി പറയണം, ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട്, മറ്റാരോടും നീ പറയരുത്.
അതുകൊണ്ട് പുരോഹിതന്റെ നീ പോയി ആരോടും നീ പറയരുത്.
പുരോഹിതനെ നീ ബോധ്യപ്പെടുത്താൻ ബാധ്യസ്ഥനാണ്.
പുരോഹിതനെ നീ ബോധ്യപ്പെടുത്താൻ ബാധ്യസ്ഥനാണ്.
അതുകൊണ്ട് നീ ചെന്ന് പുരോഹിതനോട് പറയണം.
പുരോഹിതനോട് അത്
പുരോഹിതൻ അത് കണ്ട് നിനക്ക് വേണ്ട കാഴ്ചയർപ്പണം എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരും.
എന്താണ് ചെയ്യേണ്ടതെന്ന്
അവൻ പോകുന്നു, പുരോഹിതനെ കാണുന്നു.
പുരോഹിതനെ അവൻ ബലി കാഴ്ചയർപ്പിക്കാനായിട്ട് പുരോഹിതനോട് സുഖപ്പെട്ടു പ്രഖ്യാപിക്കുന്നു.
അവൻ ബലി കർത്താവിനർപ്പിച്ച് കാഴ്ചയർപ്പിക്കാനായിട്ട് പുരോഹിതൻ അവനോട് കണ്ട് അവൻ സുഖപ്പെട്ടു എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നു. അതിനുശേഷം ഊനമറ്റ ആട്ടിൻകുട്ടിയെ, ആ പെണ്ണാടിനെയും കോലാടിനെയും ബലിയർപ്പിച്ച് ദൈവത്തിന് നന്ദി പറയാൻ അവനോട് ആവശ്യപ്പെടുന്നു.
അതിനുശേഷം ഊനമറ്റ ആട്ടിൻകുട്ടിയെ പെണ്ണാടിനെയും കോലാടിനെയും നന്ദി പറയാൻ ആവശ്യപ്പെടുന്നു.
പുരോഹിതൻ അപ്രകാരം പറയും.
പ്രകാരം പറയും.
പ്രിയപ്പെട്ട മക്കളെ, ഈ വചനത്തിൻ്റെ സന്ദേശം ഇതാണ്.
പ്രിയപ്പെട്ട മക്കളെ, സന്ദേശം കുഷ്ഠം ബാധിച്ചിട്ടുണ്ടെന്ന് തിരിച്ചറിവ് നമുക്ക് വേണം.
കുഷ്ഠം ബാധിച്ചിട്ടുണ്ടെന്നുള്ള തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. ഏത് വിധേനയുള്ള കുഷ്ഠമാണ്?
ഏത് വിധേനയുള്ള കുഷ്ഠമാണ്?
ഓരോ വ്യക്തിയെയും ഓരോ കുടുംബത്തെയും ഓരോ വിധത്തിലുള്ള കുഷ്ഠമാണ് ബാധിക്കുക.
ഓരോ വ്യക്തിയും ഓരോ കുടുംബത്തെയും ഓരോ വിധത്തിലുള്ള കുഷ്ഠമാണ് ബാധിക്കുന്നത്.
ഒരു പക്ഷേ കുടുംബത്തിലുള്ള അസഹനീയമായ പോരായിരിക്കും, അപ്പനും മകനും തമ്മിലുള്ള വഴക്കായിരിക്കും, അമ്മയും മരുമകളും തമ്മിലുള്ള ഭയങ്കരമായ അസ്വസ്ഥതയുടെ അസൂയയുടെ പോരായിരിക്കാം, അല്ലെങ്കിൽ ബന്ധം വേർപെടുത്തണമെന്നുള്ള അതീവ താല്പര്യത്തോടെയുള്ള അസ്വസ്ഥതയിലൂടെ കടന്നു പോകുന്ന കുടുംബമായിരിക്കാം, ദാമ്പത്യമായിരിക്കാം, കുഞ്ഞുങ്ങൾ നേരായ വഴി നടക്കാത്തതിലുള്ള അസ്വസ്ഥതയായിരിക്കാം, കുഞ്ഞുങ്ങൾക്ക് ശരിയായ കാഴ്ചപ്പാട് ലഭിക്കുന്നില്ലല്ലോ എന്നുള്ള ദുഃഖമായിരിക്കാം.
പക്ഷെ കുടുംബത്തിലുള്ള അസഹനീയമായ പോരായിരിക്കും, മകനും തമ്മിലുള്ള വഴക്കായിരിക്കും, അമ്മയും മരുമകളും തമ്മിലുള്ള ഭയങ്കരമായ അസൂയയുടെ അസൂയ പോരായിരിക്കും, അല്ലെങ്കിൽ വേർപെടുത്തണമെന്നുള്ള താല്പര്യത്തോടെയുള്ള അസ്വസ്ഥതയിലൂടെ കടന്നു പോകുന്ന കുടുംബം ദാമ്പത്യമായിരിക്കാം, നേരെ വഴി നടക്കാത്തുള്ള അസ്വസ്ഥതയായിരിക്കാം, ശരിയായ കാഴ്ചപ്പാട് ലഭിക്കുന്നില്ലല്ലോ എന്ന് ദുഃഖമായി ഓരോ കുടുംബത്തിലുണ്ട്.
ഓരോ കുഷ്ഠവും ഓരോ കുടുംബത്തിലുണ്ട്. ഇത് തിരിച്ചറിയുന്നതാണ് യഥാർത്ഥ വിടുതൽ.
തിരിച്ചറിയുന്നതാണ് യഥാർത്ഥ വിടുതൽ.
എൻ്റെ കുടുംബത്തിൽ എനിക്കൊന്നും ഒരു കുഴപ്പവുമില്ല എന്ന് പറയുന്നവൻ അവനാണ് യഥാർത്ഥ കുഷ്ഠരോഗി.
എൻ്റെ കുടുംബത്തിൽ ഒരു കുഴപ്പവുമില്ല എന്ന് പറയുന്നവൻ അവൻ യഥാർത്ഥ കുഷ്ഠരോഗി.
എൻ്റെ കുടുംബത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല, ദൈവത്തെ വിളിച്ചില്ലേ എനിക്ക് മുന്നോട്ട് പോകാം, ദൈവം അവിടെ ഉണ്ട് എന്നുള്ള ബോധ്യം എനിക്കുണ്ട്, പക്ഷേ ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നൊന്നുമില്ല എന്ന് വിചാരിക്കുന്ന കുടുംബമാണ് കുഷ്ഠത്തിൻ്റെ അടയാളം.
വലിയ കുഴപ്പമൊന്നുമില്ല, ദൈവത്തെ വിളിച്ചില്ലേ എനിക്ക് മുന്നോട്ട് പോകാം, ദൈവം അവിടെ ഉണ്ട് എന്നുള്ള ബോധ്യം പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നൊന്നുമില്ല എന്ന് വിചാരിക്കുന്ന കുടുംബമാണ് കുഷ്ഠത്തിന്റെ അടയാളം.
അത് ലേവിയുടെ പുസ്തകം പതിമൂന്നും പതിനാലും അധ്യായങ്ങൾ വായിച്ചാൽ എങ്ങനെയാണ് ഈ കുഷ്ഠത്തെ തിരിച്ചറിയുന്നതെന്നുള്ള വളരെ വിശദമായ വിശദീകരണം അവിടെ കൊടുത്തിട്ടുണ്ട്.
ലേവ്യയുടെ പുസ്തകം അധ്യായം വായിച്ചാൽ എങ്ങനെയാണ് തിരിച്ചറിയുന്നതെന്നുള്ള വിശദമായ വിശദീകരണം അവിടെ കൊടുത്തിട്ടുണ്ട്.
പ്രിയപ്പെട്ട മക്കളെ, നമുക്കിന്ന് വേണ്ടത് കർത്താവായ യേശുവിൽ വിശ്വസിക്കാൻ എൻ്റെ ജീവിതത്തിലെ ഈ മുറിവുകൾ, ഈ തേങ്ങലുകൾ, ദുഃഖങ്ങൾ, സങ്കടങ്ങൾ അത് മാത്രം മതി.
പ്രിയപ്പെട്ട മക്കളെ, നമുക്കിന്ന് വേണ്ടത് കർത്താവ് വിശ്വസിക്കാൻ എന്റെ ജീവിതത്തിലെ ഈ മുറിവുകൾ, ഈ തേങ്ങലുകൾ, ദുഃഖങ്ങൾ, സങ്കടങ്ങൾ അത് മാത്രം കർത്താവിൽ സമർപ്പിക്കുക.
അത് കർത്താവിൽ സമർപ്പിക്കുക. നീ യുദ്ധം ചെയ്ത് നിന്നെ തന്നെ കർത്താവിൽ നിന്ന് അകറ്റി നിർത്തിക്കൊണ്ട് നിനക്ക് യുദ്ധം ചെയ്ത് വിജയിക്കാമെന്ന് നീ ഒരിക്കലും കരുതരുത്.
നീ യുദ്ധം ചെയ്ത് നിന്നെ തന്നെ കർത്താവിൽ നിന്ന് നിനക്ക് യുദ്ധം ചെയ്ത് വിജയിക്കുമെന്ന് ഒരിക്കലും കരുതരുത്.
കാരണം നീ ബലഹീനനാ, നിനക്കൊരു ബലവുമില്ലാത്തവനാ.
കാരണം നീ ബലഹീനനാ, നിനക്കൊരു ബലവുമില്ലാത്തവനാ.
ഇന്ന് നീ ചിരിച്ചിരുന്നവൻ വൈകിട്ട് കരഞ്ഞിരിക്കേണ്ടി വരും.
നീ ചിരിച്ചിരുന്നവൻ കരഞ്ഞിരിക്കേണ്ടി വരും.
ഇന്ന് നീ സന്തോഷത്തോടെ നല്ല ഭക്ഷണം കഴിച്ചിരുന്നവൻ നാളെ ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ പറ്റാത്ത വിധമുള്ള സംഘർഷത്തിൽ വന്നു വരും.
സന്തോഷത്തോടെ നല്ല ഭക്ഷണം കഴിച്ച് ഇറക്കാൻ പറ്റാത്ത വിധമുള്ള സംഘർഷത്തിൽ വന്നു വരും.
ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല.
ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല.
കാരണം നമ്മളല്ല നമ്മുടെ നിയന്താവ്, തമ്പുരാനാണ്.
നമ്മളല്ല നമ്മുടെ നിയന്താവ്, തമ്പുരാൻ.
അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഈ കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയ സംഭവം നമ്മുടെ കുടുംബത്തിൽ, നിന്റെ കുടുംബത്തെ നന്നായി സ്പർശിക്കട്ടെ.
നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ, സുഖപ്പെടുത്തിയ സംഭവം നമ്മുടെ കുടുംബത്തിൽ, നിന്റെ കുടുംബത്തെ നന്നായി സ്പർശിക്കട്ടെ.
ഏത് വിധേനയുള്ള കുഷ്ഠമാണോ അത് തിരിച്ചറിഞ്ഞ് കർത്താവിന് മുമ്പിൽ, ഈ ബലിപീഠത്തിന് മുമ്പിൽ സാഷ്ടാംഗം വീഴാൻ ഈ ദിവസം നിങ്ങളെ അനുവദിക്കട്ടെ.
വേദനയുള്ള കുഷ്ഠം കർത്താവ് ബലിപീഠത്തിന് സാഷ്ടാംഗം വീഴാൻ നിങ്ങളെ അനുവദിക്കട്ടെ.
ദൈവം നിന്നെ സ്പർശിച്ച് സുഖപ്പെടുത്തട്ടെ.
സുഖപ്പെടുത്തട്ടെ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
പരിശുദ്ധാത്മാവിനും സ്തുതി.